അപ്പൊ എന്റെ അവസ്ഥ നിങ്ങൾക്കറിയോ? ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ബുദ്ധിമുട്ടിൽ പറഞ്ഞാലേ, ഖത്തർക്ക് ഒരു വിസ എടുത്തുകൊണ്ട് പോകണം. 2022-ലെ വേൾഡ് കപ്പിന്റെ ആകാശം വെച്ചാണ്. അതിക്ക് സ്റ്റേഡിയത്തേക്ക്, സ്റ്റേഡിയം ഉണ്ടാക്കുന്നിടത്തേക്ക് മണ്ണടിച്ച. നിങ്ങളോട് പറയാനേ, ഇവിടെ വന്ന് നോക്കിയപ്പോഴല്ല അവസ്ഥ. 1.75 ലക്ഷം ഉറുപ്പ്യ ചെലവാ ഇവിടെ വന്നാ, ഖത്തറിൽ വന്നാ. അല്ല, പുറത്ത് 10-53 ഡിഗ്രി ചൂട്. വണ്ടി കുഴപ്പമൊന്നുമില്ല, ആ കാര്യത്തിലൊക്കെ നമ്മള് സന്തുഷ്ടനാണ്. എന്നാ ഇതുകൊണ്ട് വലിയ കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. പൊള്ളാണ് മക്കളെ, പൊള്ളാണ്. ഇടങ്ങാറായിക്കണ മനസ്സാ, ആ ഇടങ്ങാറായിക്കണേ. വരുമ്പോ കൊടുന്നതോ മൂന്ന് പാന്റും നാല് കുപ്പായം കൊടുന്ന്. ആ നായി ഏജന്റ് എന്നോട് പറഞ്ഞ്, കുപ്പായം കൊണ്ടുവരുമ്പോ കാക്കി കുപ്പായം കൊണ്ടുവന്നോണ്ടി, ഇല്ലെങ്കിൽ ഇവിടെ ഭയങ്കര പ്രശ്നമാണ് യൂണിഫോം ഇല്ലെങ്കിൽ. ഞാൻ അതും വിശ്വസിച്ച് നല്ല രണ്ട് മൂന്ന് കാക്കി കുപ്പായം ഒന്നിന്റെ ഉള്ളതും കൂട്ടി മൂന്ന് കാക്കി കുപ്പായം അടിച്ച് അടിച്ച കായൊക്കെ പോയി. ഇവിടെ എന്തത്ത്, ഇത് ഗൾഫല്ല, ഖത്തറ്. ഖത്തറ് നല്ല ഗൾഫ്. എന്തത്ത് കാക്കി കുപ്പായം ഇവിടെ? ഇവിടെ കാക്കി കുപ്പായത്തിന്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ പറയാ. അല്ലാ, ഇവിടുത്തെ അവസ്ഥ നിങ്ങൾ കാണണം മക്കളെ. വേൾഡ് കപ്പാണ്, ഖത്തറാണ്, ഭയങ്കര പൈസ ഉള്ള രാജ്യമാണ് ഇറങ്ങാണ്ട് വണ്ടി വരാൻ നിൽക്കണ്ട. അണ്ണാക്കിലെ വെള്ളം പറ്റും. നാല് കുപ്പി വെള്ളം വാങ്ങിയിട്ട് ഇനി ബാക്കിയുള്ള വെള്ളമാണിത്. കണ്ട, ഇത് എന്തിനാണ് വെച്ചേക്കണ്ട്? നാവ് ഇടക്കിടക്ക് ഇങ്ങനെ നനച്ചു കൊടുക്കാൻ, അല്ലാതെ ഒന്നിനും വെച്ചല്ല. ഇനി ഓടാണ്ട് കൊറേ കൊറേ അങ്ങോട്ട് ഓടാണ്ട്. ഇത് ഈ വലിയൊരു വണ്ടി മുടിച്ചുകാണ്ട് ഇങ്ങനെ വിട്ടുകാണ്ട് പോണ്ടേ? അത് പോട്ടെ, ഹൈവേ റോഡ് ഇങ്ങനെ ഇങ്ങനെ. ഇത് ലോഡ് എടുക്കാൻ വരുന്നിടത്ത് 10-50 കിലോമീറ്റർ കിടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് തൊട്ടിട്ട് കാലിന്റെ തള്ളാവിരല് വരെ. അല്ലാ, കുറച്ച് അങ്ങോട്ട് പോയാലോ ബസറ ചന്തയിലെ പട്ടി കുടുങ്ങിയാ എല്ലാം കൂടി കാണാം. ഇങ്ങനെ മിസ്രിയാളും സൂര്യാളും മലയാളികളും എരപ്പാളികളും ഒന്നായിട്ട്. നിങ്ങളോട് പറയാന് എടങ്ങേറ് പിടിച്ചൊരു പണിയും. അല്ലാ.